മുത്തശ്ശ മുത്തശ്ശ, ഇന്ന് കണ്ണന്റെ ഏത് കഥയാ പറയണേ?
ആ മുത്തശ്ശന്റെ കുട്ടികൾക്കെല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ കേൾക്കാൻ പോണ കഥയുടെ പേരാണ് വത്സസ്തേയം. എന്ന് വെച്ചാൽ ഈ പശുക്കുട്ടികളെ മോഷ്ടിച്ച കഥ. ആ കഥയാണ് നമ്മളിന്ന് കേൾക്കാൻ പോണത്. കണ്ണന്റെ പശുക്കുട്ടികളെയൊക്കെ ബ്രഹ്മാവ് മോഷ്ടിച്ചു. നാല് തലയുള്ള ബ്രഹ്മാവ്, ആ ബ്രഹ്മാവ് മോഷ്ടിച്ചു. ഭഗവാൻ എന്തൊക്കെയാണ്, കണ്ണൻ എന്തൊക്കെയാണ് ചെയ്തത് എന്നാണ് മുത്തശ്ശൻ ഇന്ന് പറയാൻ പോണത്. അപ്പോൾ പതിവ് പോലെ നമുക്ക് ആദ്യം എന്ത് ചെയ്യാം? ആദ്യം ശ്ലോകങ്ങൾ ചൊല്ലാം. അപ്പോൾ അത് ചൊല്ലും, അതിന്റെ കൂടെ നിങ്ങളെല്ലാവരും ചൊല്ലാം. വക്രതുണ്ട മഹാകായം
വക്രതുണ്ട മഹാകായം
കോടിസൂര്യ സമപ്രഭം
കോടിസൂര്യ
സമപ്രഭം നിർവിഘ്നം
നിർവിഘ്നം
കുരു മേ ദേവ
കുരു മേ ദേവ
സർവകാര്യേഷു
സർവകാര്യേഷു
സർവദാ
സർവദാ
സരസ്വതി നമസ്തുഭ്യം
സരസ്വതി നമസ്തുഭ്യം
വരദേ കാമരൂപിണി
വരദേ കാമരൂപിണി
വിദ്യാരംഭം
വിദ്യാരംഭം
കരിഷ്യാമി
കരിഷ്യാമി
സിദ്ധിർ
സിദ്ധിർ ഭവതു മേ സദാ
ഭവതു മേ സദാ ഗുരുർബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര
ഗുരുബ്രഹ്മ ഗുരുവിഷ്ണു ഗുരുദേവോ മഹേശ്വര
ഗുരു സാക്ഷാത്
ഗുരു സാക്ഷാൽ പരം ബ്രഹ്മ
പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമ.
തസ്മൈ ശ്രീ ഗുരുവേ നമ.
അഖിലാനപരാധാന്മേ
അഖിലാന പരാർത്ഥാന്മേ
ക്ഷമസ്വ കരുണാനിധേ
ക്ഷമസ്വ കരുണാനിധേ
പ്രസീദ
പ്രസീദ
മൽഗുരോനാഥ
മൽഗുരുനാഥ
ജനകായ
ജനകായ
നമോ നമ.
നമോ നമ.
അഖിലാനപരാധാന്മേ
അഖിലാന പരാർത്ഥാന്മേ
ക്ഷമസ്വ കരുണാംബുധേ
ക്ഷമസ്വ കരുണാംബുദേ.
പ്രസീദ.
പ്രസീദ.
മൽപ്രിയേ.
മൽപ്രിയേ.
നാഥേ.
നാഥേ.
മാതൃരൂപേ.
മാതൃരൂപേ.
നമോസ്തു തേ.
നമോസ്തുതേ.
കൃഷ്ണായ വാസുദേവായ.
കൃഷ്ണായ വാസുദേവായ.
ദേവകീനന്ദനായ ച.
ദേവകീനന്ദനായ ച.
നന്ദഗോപകുമാരായ.
നന്ദഗോപകുമാരായ.
ഗോവിന്ദായ.
ഗോവിന്ദായ.
നമോ നമ.
നമോ നമ.
അപ്പം ഇതുപോലെ എല്ലാവരും ചൊല്ലുക. അപ്പം എല്ലാവരും ശ്ലോകമൊക്കെ ചൊല്ലി നമ്മൾ കഥ കേൾക്കാൻ പോവുകയാണ്. വത്സസ്തേയം എന്നുള്ള കഥ കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞു. വേദവ്യാസന്റെ പുത്രനായ ശ്രീശുകബ്രഹ്മർഷിയുടെ അടുത്തിരുന്നാണ് പരീക്ഷിത്ത് കഥ കേൾക്കണത്. ആരാ പരീക്ഷിത്ത്? അത് നമ്മൾ പറഞ്ഞു. അർജുനന്റെ മകൻ അഭിമന്യു, അഭിമന്യുവിന്റെ മകൻ പരീക്ഷിത്ത്. പരീക്ഷിത്ത് ചോദിക്കുകയാണ്, ഈ ശ്രീകൃഷ്ണൻ 5-ാമത്തെ വയസ്സിൽ ആണ് അഘൻ എന്ന അസുരനെ കൊന്നത്. എന്നാൽ ഗോപന്മാർ പോയി ഈ കഥ പറഞ്ഞപ്പോഴേക്കും കണ്ണന് 6 വയസ്സായി, 1 വർഷം കഴിഞ്ഞു. ഇതെന്തുകൊണ്ടാണ് ഇങ്ങനെയെന്ന് ചോദിക്കുകയാണ്. അപ്പോഴാണ് ഈ കഥ പറയണത്. ശ്രീശുകബ്രഹ്മർഷി പറയുകയാണ്, പരീക്ഷിത്ത് ചോദിച്ചത് വളരെ നന്നായി. കാരണം എന്താ? കണ്ണന്റെ കഥ പറയാനുള്ളൊരു ഭാഗ്യം എനിക്കുണ്ടായി. ഇതേപോലെ കുട്ടികളെ നിങ്ങളും ഇങ്ങനെ കഥ കേൾക്കണം എന്ന് മോഹിച്ചപ്പോൾ മുത്തശ്ശന് കഥ പറയാനുള്ള ഭാഗ്യമുണ്ടായി. അപ്പോൾ ഈ കൃഷ്ണന്റെ കഥകളുടെ പ്രത്യേകത എന്താ? എത്ര തവണ കേട്ടാലും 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 മതിയാവില്ല. അങ്ങനെയുള്ള നല്ല രസമുള്ള കഥകളാണ് ശ്രീകൃഷ്ണന്റെ. അപ്പോൾ പറഞ്ഞു തരാം എന്ന് പറഞ്ഞിട്ട് പറയുകയാണ്. അപ്പോൾ ഈ അഘാസുരനെ, പാമ്പിന്റെ രൂപത്തിലുണ്ടായിരുന്ന അസുരനെ ശ്രീകൃഷ്ണൻ കൊന്നു. നമ്മൾ കണ്ടു ഇല്ലേ? കണ്ണൻ അങ്ങോട്ട് വളർന്നു വളർന്നു വലുതായി. ആ പാമ്പിന് ശ്വാസം മുട്ടി പാമ്പ് ചത്തു വീണു. അപ്പോൾ ആ പാമ്പിൽ നിന്ന് ഒരു വെളിച്ചം, ഒരു തേജസ് എന്നൊക്കെയാ പറയുക, ഒരു വെളിച്ചം ഇങ്ങനെ കുറേ മുകളിലേക്ക് പോയി. അത് കഴിഞ്ഞ് അത് കണ്ണനിൽ വന്ന് ചേർന്നു. അപ്പോൾ കണ്ണൻ അത് കഴിഞ്ഞിട്ട് എന്ത് ചെയ്തു? കണ്ണൻ കൂട്ടുകാരോടൊക്കെ പറഞ്ഞു, കൂട്ടുകാരെ നമുക്ക് ദാ അങ്ങോട്ട് പോവുക. എവിടേക്കാത്? യമുനയുടെ തീരത്ത്. ഈ മണൽത്തിട്ട യമുനയുടെ തീരത്ത് ഇങ്ങനെ മണല് നല്ല പഞ്ചാര പോലെ ഇങ്ങനെ കിടക്കുകയാണ്. നമുക്ക് അവിടെ പോയിരുന്ന് ഭക്ഷണം കഴിക്കാം. അവിടെ നല്ല വലിയ മരങ്ങളൊക്കെ ഉണ്ട്. ആ മരങ്ങളുടെ തണലത്ത് പോയിരുന്നിട്ട് നമുക്ക് എല്ലാവർക്കും കൂടി വട്ടത്തിലിരുന്ന് ഭക്ഷണം കഴിക്കാം. ഇപ്പം നിങ്ങളൊക്കെ ചിലപ്പോൾ അച്ഛൻ്റെ അമ്മയുടെയൊക്കെ കൂടെ എവിടെയെങ്കിലുമൊക്കെ പോയി അവിടെ ചെന്ന് ഇവിടുന്ന് കൊണ്ടുപോയ ഭക്ഷണമൊക്കെ നിരത്തി വെച്ച് എല്ലാവരും വട്ടത്തിലിരുന്ന് പാട്ടൊക്കെ പാടി നല്ല രസമായിട്ട് അങ്ങനെ കഴിക്കും ഇല്ലേ? ടൂറ് പോകുമ്പോൾ, വിനോദയാത്രയ്ക്ക് പോകുമ്പോൾ. ഇതേപോലെ കണ്ണൻ ഇവരെയൊക്കെ കൊണ്ടുപോയിട്ട് പറഞ്ഞു, നമുക്ക് എല്ലാവർക്കും ഇവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കാം. അപ്പം എല്ലാവർക്കും കണ്ണനെ കാണണം. അപ്പോൾ കണ്ണൻ എന്ത് പറഞ്ഞു? എന്നാൽ ഞാൻ നടുവിലിരിക്കാം, നിങ്ങൾ എൻ്റെ ചുറ്റുമായിട്ടിരിക്കുക. അപ്പം എവിടെ ഇരുന്നാലും ആളുകൾക്ക്, കൂട്ടുകാർക്ക് കണ്ണനെ കാണാൻ പറ്റൂലോ. അതേപോലെ നമുക്ക് എന്ത് ചെയ്യാം, ഈ പശുക്കിടാങ്ങൾക്ക് വെള്ളമൊക്കെ കൊടുത്ത് അവർ പുല്ല് മേഞ്ഞോട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ അവർ വെള്ളമൊക്കെ കൊടുത്തു. അത് കഴിഞ്ഞ് പുല്ല് മേയാനായിട്ട് പശുക്കളെ വിട്ടു. പശുക്കൾ അവിടെ പോയി നല്ല ഇളം പച്ച നിറത്തിലുള്ള പുല്ല് നല്ല സന്തോഷമായിട്ട് കഴിച്ചു. എന്നിട്ടോ അതൊക്കെ ഓരോ സ്ഥലത്ത് ഇങ്ങനെ കിടന്നു. അങ്ങനെ സുഖമായിട്ട് അവരിയ്ക്കണ സമയത്ത് കണ്ണൻ എന്തു ചെയ്തു? ഊണ് കഴിക്കാൻ ആരംഭിച്ചു. അപ്പൊ കണ്ണൻ്റെ ഓടക്കുഴൽ എവിടെയാ? ഓടക്കുഴല് മഞ്ഞപ്പട്ട അരയിലിങ്ങനെ വട്ടത്തിലിങ്ങനെ കെട്ടിയിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിലേക്ക് ഓടക്കുഴൽ തിരുകി വെച്ചു. പിന്നെയോ പശുക്കളെ മേയ്ക്കാനുള്ള വടിയുണ്ട്. അതേപോലെ നമ്മൾ പറഞ്ഞു കൊമ്പ് എന്ന് പറഞ്ഞു. ഈ പശുക്കളുടെയും കാളകളുടെയൊക്കെ കൊമ്പിൽ നിന്റെ പുറം ഭാഗം ഊരി വീഴും. അതിനൊരു ദ്വാരമൊക്കെ ഉണ്ടാക്കി അതിൽ കൂടെ ഇങ്ങനെ ഊതിക്കഴിഞ്ഞാൽ ബൂ എന്ന് പറഞ്ഞൊരു ശബ്ദം ഉണ്ടാവും. അപ്പോൾ ഈ കൊമ്പും അതേപോലെ തന്നെ പശുക്കളെ മേയ്ക്കാനുള്ള കുഴലും എന്ത് ചെയ്തു? ഇടത്തെ കക്ഷത്തിൽ വെച്ചു. വലത്തെ കൈ കൊണ്ടാണല്ലോ ഊണ് കഴിക്കുക. ഇടത്തെ കക്ഷത്തിൽ ഇങ്ങനെ ചേർത്ത് വെച്ചിട്ട് അവിടെ ഇരുന്നു. പിന്നെ ഈ കയ്യിൽ യശോദാമ്മ നല്ല സ്വാദുള്ള ചോറുരുള, അത് തൈര് കൂട്ടിയതുണ്ട്, വെണ്ണ കൂട്ടിയതുണ്ട്, അതേപോലെ നെയ്യ് കൂട്ടിയതുണ്ട്. അങ്ങനെ ഉരുളകളിങ്ങനെ വേറെ വേറെ വെച്ചിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ മുകളിൽ നല്ല വറുത്തുപ്പേരി ഇല്ലേ, ചിപ്സ് എന്ന് പറയില്ലേ, അത് ഭംഗിയായിട്ട് അതിൻ്റെ മുകളിൽ വെച്ചിട്ടുണ്ട്. എന്നിട്ട് കൊണ്ടാട്ടമുണ്ട്, ഉപ്പേരിയുണ്ട്, അതൊക്കെ എടുത്ത് വട്ടത്തിലിരിക്കണ ആ ഗോപന്മാരുടെ നടുവിൽ കണ്ണൻ പോയിരുന്നു. എന്നിട്ട് എല്ലാവർക്കും കുറേശ്ശെ അതിന്ന് കൊടുത്തു. അങ്ങനെ എല്ലാവരും കൂടി ഭക്ഷണം ഇങ്ങനെ കഴിക്കാൻ തുടങ്ങി. അപ്പോൾ പശുക്കുട്ടികളോ അതിങ്ങനെ പുല്ല് തിന്നുന്നുണ്ട്. ഇടയ്ക്ക് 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 ആ ഒന്ന് കണ്ണനെ ഇങ്ങനെ നോക്കും. പതുക്കെ പതുക്കെ അങ്ങനെ അവിടുന്ന് ഇങ്ങനെ മെല്ലെ പോവാൻ തുടങ്ങി. കുറച്ച് കഴിഞ്ഞ് നോക്കിയപ്പോൾ ശ്രീരാമ എന്ന് പറഞ്ഞൊരു കൂട്ടുകാരുണ്ട് കണ്ണന്. കണ്ണനോട് പറഞ്ഞു, കണ്ണാ, നമ്മുടെ കുട്ടികളെ പശുക്കുട്ടികളെ കാണാനില്ല. ദാ പുല്ല് മേയാൻ വേണ്ടി അങ്ങോട്ട് പോയതാണ്, ഇപ്പൊ കാണാനില്ല. അപ്പൊ പറഞ്ഞു, കൂട്ടുകാരെ, നിങ്ങളാരും പേടിക്കണ്ട, നിങ്ങളെല്ലാവരും ഊണ് കഴിച്ചോളൂ, ഞാൻ ദാ പശുക്കുട്ടികളെ മുഴുവൻ ഇപ്പോൾ വിളിച്ചു കൊണ്ടുവരാം എന്ന് പറഞ്ഞ് കണ്ണൻ എന്ത് ചെയ്തു, ഒരു ഉരുള ഇങ്ങനെ കഴിച്ചിട്ടുണ്ടായിരുന്നു കുറച്ച് ഭക്ഷണം. അത് ബാക്കിയുള്ളത് ഇങ്ങനെ കയ്യിൽ പിടിച്ചിട്ട് അവിടുന്ന് ഓടക്കോളും വിളിച്ച് നേരെ അങ്ങോട്ട് പോയി. ഈ സമയത്ത് നമ്മൾ പറഞ്ഞില്ലേ, ബ്രഹ്മാവിന് ഒരു കുസൃതി തോന്നി. ഇനി കണ്ണൻ എന്താ കാണിക്കുക എന്നറിയാലോ, ഈ പശുക്കുട്ടികളെ മുഴുവൻ മറയ്ക്കാം എന്ന് തീർച്ചപ്പെടുത്തി. ബ്രഹ്മദേവൻ എന്ത് ചെയ്തു? ബ്രഹ്മദേവൻ ഈ പശുക്കുട്ടികളെ മുഴുവൻ മറച്ചു അവിടുന്ന്. കണ്ണൻ കുറേ അന്വേഷിച്ചു നടന്നു, എന്നിട്ടും പശുക്കുട്ടികളെ മാത്രം കാണാൻ പറ്റിയില്ല. അങ്ങനെ കണ്ണൻ വന്ന് നോക്കുമ്പോഴോ തന്റെ കൂട്ടുകാരുടെ അടുത്ത് വന്ന് അവരോട് വന്ന് പറയാം, നമ്മുടെ പശുക്കുട്ടികളെ കാണാനില്ല കേട്ടോ എന്ന് പറയാമെന്ന് വിചാരിച്ചു വന്ന് നോക്കുമ്പോൾ അവിടെ ഉണ്ടായിരുന്ന കൂട്ടുകാരെയും കാണാനില്ല. അവരൊക്കെ എങ്ങോട്ട് പോയി? അവരെയും ബ്രഹ്മദേവൻ മറച്ചു. അപ്പൊ കണ്ണന് ഉള്ളിൽ ചിരി വന്നു. കണ്ണനാരാ? കണ്ണൻ ഈശ്വരനാണ് അല്ലേ? കണ്ണനിങ്ങനെ ഓരോ കളികൾ കളിക്കുകയാണ് നമുക്കൊക്കെ സന്തോഷം ഉണ്ടാവാൻ വേണ്ടിയിട്ട്. കണ്ണന് എവിടെയുള്ള പശുക്കുട്ടികളെയും കണ്ടെത്താൻ പറ്റും, എവിടെയുള്ള കൂട്ടുകാരെയും കണ്ടെത്താൻ പറ്റും. പക്ഷേ ബ്രഹ്മാവ് മറച്ചു എന്ന് മനസ്സിലാക്കിയപ്പോൾ കണ്ണൻ വിചാരിച്ചു, എന്നാൽ ഈ ബ്രഹ്മാവിനെ കുറച്ച് കളിപ്പിക്കുക എന്ന് തീർച്ചപ്പെടുത്തി. അപ്പം ഇനി എന്ത് വേണം? ബ്രഹ്മാവിന് സന്തോഷം ഉണ്ടാവണം. അതേപോലെ ഈ കുട്ടികളെ, പശുക്കുട്ടികളെയും കുട്ടികളെയും കാണാണ്ടായ ഗോപികമാർക്കൊക്കെ വലിയ വിഷമാവില്ലേ? അവർക്ക് വിഷമാവും. അപ്പോൾ അവർക്ക് വിഷമമുണ്ടാവരുത്. പശുക്കുട്ടികളെ കാണാതായ അതിന്റെ തള്ള പശുക്കളുണ്ട്, അവർക്കും വിഷമമുണ്ടാവരുത്. അപ്പോൾ പിന്നെ എന്ത് ചെയ്യണം? എല്ലാവർക്കും സന്തോഷം ഉണ്ടാവണം. അതിന് കൃഷ്ണൻ ഒരു സൂത്രം കാണിച്ചു. എന്താ ചെയ്തത്? എന്തൊക്കെയാണോ ആ പശുക്കുട്ടികള്, ഗോപബാലന്മാര്, അവരുടെ കയ്യിൽ ഓടക്കുഴല്, കൊമ്പ്, വടി, ഉറി, ഇതൊക്കെ തന്നെ കണ്ണൻ വീണ്ടും അതേപോലെ ഉണ്ടാക്കി. അപ്പോൾ ബ്രഹ്മാവ് എല്ലാത്തിനെയും മറച്ചു. കണ്ണൻ എന്ത് ചെയ്തു? കണ്ണൻ ഇതിനെ മുഴുവൻ വീണ്ടും ഉണ്ടാക്കി. എങ്ങനെയാണോ മുമ്പുണ്ടായിരുന്നത് അതേപോലെ തന്നെ. എന്നിട്ടോ കുറച്ചു നേരം പശുക്കുട്ടികളൊക്കെ മേച്ചു. അപ്പം ഈ പശുക്കുട്ടികളും ഗോപാലന്മാരും ഒക്കെ ആരാ? ഒക്കെ കൃഷ്ണൻ തന്നെയാണ്. കൃഷ്ണൻ തന്നെ രൂപം മാറി. കൃഷ്ണൻ എത്ര രൂപം വേണമെങ്കിൽ കെട്ടാൻ സാധിക്കും. അപ്പോൾ ഈ പശുക്കുട്ടികളെയൊക്കെ മേച്ച് കൃഷ്ണൻ വൈകുന്നേരമായപ്പോൾ അവരവരുടെ ഗൃഹത്തിൽ കൊണ്ടാക്കി. അപ്പോൾ ഓരോ പശുക്കുട്ടികളും ആ തള്ളപ്പശുവിന്റെ അടുത്തേക്ക് എത്തി തൊഴുത്തിൽ. മറ്റ് ഗോപന്മാരോ അവരും അവരവരുടെ വീടുകളിലേക്ക് തിരിച്ചുപോയി. പഴയ ഗോപക്കുട്ടിയാണോ പുതിയതാണോ എന്നൊന്നും ഗോപികമാർക്ക് മനസ്സിലായില്ല. എല്ലാം ഒരേപോലെ തന്നെ. ഒരു വ്യത്യാസമുണ്ട് എന്നാണ്. കാരണം എന്താ? പശുക്കൾക്ക് ഈ പശുക്കുട്ടികളെ കാണുമ്പോൾ വലിയ സ്നേഹം, ഗോപികമാർക്ക് അവരുടെ കുട്ടികളെ കാണുമ്പോൾ വലിയ സ്നേഹം. കാരണം എന്താ? ഈ പശുക്കുട്ടികളും ഈ ഗോപാലന്മാരും ഒക്കെ തന്നെ കണ്ണനാണ്. അപ്പം കണ്ണനോടുള്ള ഇഷ്ടമാണ്. പക്ഷെ അവർ അറിഞ്ഞിട്ടല്ല, അവർക്ക് എന്തോ ഒരു സന്തോഷം കൂടുതൽ കൂടുതൽ തോന്നുന്നു. കൃഷ്ണനോടുണ്ടായ സ്നേഹം അത് ഗോപികമാർക്ക് അവരുടെ മക്കളോടും, കൃഷ്ണനോടുണ്ടായ സ്നേഹം പശുക്കൾക്ക് അവരുടെ ആ പശുക്കുട്ടികളോടുമൊക്കെ തോന്നി. അങ്ങനെ എത്ര കാലം കഴിഞ്ഞു? ഒരു കൊല്ലം കഴിഞ്ഞു എന്നാണ്. ഇപ്പോൾ ഒരു കൊല്ലം തികയാൻ ഇനി നാലോ അഞ്ചോ ദിവസം. അപ്പോൾ ഒരു 360 ദിവസം കഴിഞ്ഞു എന്ന് വിചാരിക്കുക. ഒരു കൊല്ലം എത്രയാ? 365 ദിവസം. നാല് കൊല്ലം കൂടുമ്പോൾ ഇപ്പം 24, കഴിഞ്ഞ കൊല്ലം ഉണ്ടായിരുന്നു 366 ദിവസം. ഇനിയോ? ഇനി 2028-ൽ 3 കൊല്ലം കഴിഞ്ഞാൽ 366 ദിവസം. അതിനെന്താ പറയുക? ലീപ്പ് ഇയർ എന്ന് പറയും ഇല്ലേ? ലീപ്പ് ഇയർ, മലയാളത്തിലാണെങ്കിൽ അധിവർഷം എന്നൊക്കെ പറയും. 4 കൊല്ലം കൂടുമ്പോഴാണ് 366 ദിവസം ഉണ്ടാവുക. ഈ കൊല്ലമൊക്കെ 365 ദിവസം. അപ്പോൾ നാലോ അഞ്ചോ ദിവസം ബാക്കിയുള്ളപ്പോൾ ഗോപന്മാരും അതേപോലെ പശുക്കുട്ടികളൊക്കെ കൃഷ്ണനാണ് എന്നുള്ള കാര്യം ബലരാമേട്ടൻ പോലും അപ്പോഴേ അറിഞ്ഞുള്ളൂ, ആരും അറിഞ്ഞില്ല എന്നാണ്. അങ്ങനെ കാരണം എന്താ? ഒരു കൊല്ലം തികയുന്നതിന് മുമ്പ് ശ്രീകൃഷ്ണൻ ബലരാമനോടും കൂട്ടുകാരോടൊക്കെ കൂടി പശുക്കുട്ടികളൊക്കെ മേച്ചു നടക്കുമ്പോൾ ആ ഒപ്പം എന്തും വന്നു, പശുക്കളും വന്നു. ഇപ്പൊ പർവ്വതത്തിൻ്റെ മുകളിൽ പുല്ല് തിന്നിരുന്ന പശുക്കള് താഴെ തങ്ങളുടെ കുട്ടികളെ കണ്ടപ്പോൾ വലിയ സ്നേഹത്തോടു കൂടി അതിൻ്റെ അകിടിൽ നിന്ന് പാലൊക്കെ ഇങ്ങനെ ഒഴുകാൻ തുടങ്ങി. അവിടെ കല്ലും മുള്ളും ഒക്കെ ഉണ്ട്. അതൊക്കെ തട്ടി തകർത്ത് ആ പശുക്കുട്ടികളുടെ അടുത്ത് വന്ന് അവരുടെ പാല് കുടിപ്പിക്കാൻ തുടങ്ങി. അവർക്കും എന്താ സന്തോഷം? ഇപ്പൊ പാല് കുടിക്കണതാരാ? അത് കൃഷ്ണനാണ്. അപ്പം ഇങ്ങനെ അനുസരണയില്ലാണ്ട് ഓടണ കണ്ടു കഴിഞ്ഞപ്പോൾ അവിടെ ബലരാമേട്ടന് തോന്നി ഇതിനെ ഒന്ന് ശിക്ഷിക്കണമെന്ന്. പക്ഷേ എല്ലാവർക്കും ആ പശുക്കുട്ടികളോടും അതേപോലെ ഗോപന്മാരോടൊക്കെ വലിയ സ്നേഹം കണ്ട് ബലരാമന് അത്ഭുതമായി. ഇതെന്താണ് സത്യത്തിൽ ഭഗവാന്റെ മായയാവും ഇത് എന്നൊക്കെ വിചാരിച്ച് ഒന്ന് ശ്രദ്ധിച്ചു നോക്കിയപ്പോൾ ഈ ഗോപക്കുട്ടികളും പശുക്കുട്ടികളും ഒക്കെ കൃഷ്ണനായിട്ട് ബലരാമനിങ്ങനെ കാണാനായിട്ട് സാധിച്ചു. എല്ലാം ശ്രീകൃഷ്ണൻ എന്ന് ബലരാമന് തോന്നി. ഇനി ഇത് ആർക്ക് തോന്നണം? അത് ബ്രഹ്മാവിനും തോന്നണം. അതിനുവേണ്ടി ഭഗവാൻ കളിച്ച കളികളാണ് നമുക്ക് നാളെ കേൾക്കാനായിട്ട് സാധിക്കുക. അപ്പം എല്ലാവർക്കും നല്ല സന്തോഷമായിട്ടിരിക്കുക, അച്ഛനും അമ്മയും പറയണതൊക്കെ കേൾക്കുക, പിന്നെ ഇങ്ങനത്തെ കഥകളൊക്കെ കേൾക്കുക. ഇനി അടുത്ത കൊല്ലത്തേക്ക് പഠിക്കാനുള്ള പുസ്തകങ്ങളൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ അതൊക്കെ തുറന്ന് വായിച്ചു നോക്കുക. നല്ല മിടുക്കന്മാരും മിടുക്കത്തികളുമായി ഇനി സ്കൂൾ തുറക്കുമ്പോഴേക്കും തയ്യാറായി ചെല്ലണം. അപ്പോൾ ഇന്ന് okay, bye bye, see you.